Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Trivandrum മുട്ടത്തറയാണ്. മുട്ടത്തറയിൽ നടന്ന ആ ഒരു ആക്സിഡൻറ്റിൻ്റെ വിഷ്വൽസാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അണ്ണ ഉറങ്ങി കിടന്നു പോകുന്ന ഇടിച്ചതാ?
എങ്ങനെ പറ്റിയത്? എങ്ങനെയാ എന്നെ പറ്റിയാ? എന്താ അറിയില്ല.
ഓ അണ്ണ റോഡ് സൈഡിൽ നിന്ന് ഉറങ്ങി ലോറിയിൽ ഉറങ്ങി കിടന്നപ്പോൾ കൊണ്ട് ഇടിച്ച് കയറ്റിയതാ.
ഓ, അതുകൊണ്ട് ഇടിച്ച് കയറ്റിയത്.
ഓ ലോറി സൈഡ്. രാവിലെ ഈ വണ്ടി ആക്സിഡൻ്റ് ആയ സമയത്ത് എടുത്തായിരുന്നു വീഡിയോ. ഈ ഒരു സൈഡിലായിട്ടാണ് ആക്ച്വലി ലോറി ഇരുന്നത്. റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന ലോറി ലൈലാൻഡ് അശോക് ലൈലാൻഡിൽ ബാക്കിൽ കൊണ്ട് ഇടിച്ച് കയറ്റിയതാണ് സംഭവം. നമ്മൾ ആക്സിഡൻ്റ് ആയ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ആക്ച്വലി നമ്മൾ ഈ ഒരു സ്പോട്ടിൽ എത്തിയത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ രാവിലെ കൂട്ടി തന്നെ ആദ്യത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നേരെ സൈഡിലോട്ട് റോഡിൻ്റെ സൈഡിലോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഡ്രൈവർ അല്ലാത്ത ഒരു സീറ്റിൻ്റെ ആ ഒരു സൈഡിൽ, കോ ഡ്രൈവർ സീറ്റിൻ്റെ ആ ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്തുമാത്രം പവർഫുള്ളായിട്ടുള്ള ഇടിയാണ് നടന്നിട്ടുള്ളത് എന്ന്. അപ്പോൾ തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണ് സംഭവം. ഇത് വളച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. എൺപത്തെട്ട് എൺപത്തി ഏഴ് ബി പി തമിഴ്നാട് രജിസ്ട്രേഷനാണ്. നമ്മൾ രാവിലെ വീഡിയോ എടുത്തപ്പോഴേക്കും അത് കറക്റ്റായിട്ട് അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സൈഡിൽ നോക്കി കഴിഞ്ഞാൽ ഡ്രൈവർ സീറ്റൊന്നും വലിയ ഒരു പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ടയറൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടയറൊക്കെ പക്കയാണ്, ടയറൊന്നും വലിയ പ്രോബ്ലം ഒന്നുമില്ല, പുതിയ വണ്ടി തന്നെയാണ്. പക്ഷേ ഓവർ സ്പീഡ് കാരണമാണ് ഈ ഒരു വണ്ടിക്ക് ഇങ്ങനത്തെ ഒരു ഗതികേട് വന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. T N five seven B P seven triple eight എന്നുള്ളതാണ് ആക്ച്വലി നമ്മുടെ ഈ ഒരു ലോറിയുടെ നമ്പർ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വാഹനം കിടന്നത് ഈ ഒരു സൈഡിൽ, ഇത് ആ ഒരു സൈഡിലായിട്ടാണ് കിടന്നത്. അതിനെ കുറച്ച് ഇങ്ങോട്ട് കയറ്റി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ട് ഇടിച്ചതെന്ന് വെച്ചാൽ എന്തോ നേരെ കിടക്കുന്ന ആ ഒരു ലോറി ഉണ്ട്, ആ ഒരു ലോറിയുടെ ബാക്കിൽ കൊണ്ട് ഒരൊറ്റ ഇടി. ആ ഇടിച്ച ഇടിയിൽ ഈ ലോറി അപ്പുറത്തെ സൈഡിൽ പോയി കമന്നതായി റോഡിൽ വന്നിട്ട് ക്രോസായിട്ട് കിടക്കുകയുണ്ടായി. ഇപ്പോൾ നമുക്ക് ആ ഒരു ലോറിയുടെ അറ്റ് പ്രസൻ്റുള്ള സ്റ്റാറ്റസ് ഒന്ന് നോക്കാം. ലോറി രാവിലെ കമന്ന് കിടന്നത് ആ ഒരു ഭാഗത്തായിട്ടാണ്, ആ ഒരു ഭാഗത്തല്ല, ആ ഒരു ഭാഗത്തല്ല, ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ ബാക്കിൽ ഇടിച്ച് കയറിയ ആ ഒരു ലോറിയുടെ അറ്റ് പ്രസൻ്റ് ഉള്ള ഒരു സ്റ്റാറ്റസ് നോക്കാം. എലക്ഷൻ വർക്ക് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ലോറിയുടെ ഈ ഒരു സൈഡൊക്കെ ചെറുതായിട്ട് കത്തിയിട്ടുണ്ട്, ഓയിലൊക്കെ ലീക്കേജ് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അകത്തൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്താണ് ആക്ച്വലി അകത്താണ് ആക്ച്വലി ഡ്രൈവർ കിടന്നിരുന്നത്. ആ ഡ്രൈവർ സംഭവം പുറത്ത് പോയി വീണു എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു സൈഡൊക്കെ ആണെങ്കിൽ പൊട്ടിപ്പൊളഞ്ഞിട്ടുണ്ട്, എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഈ ഒരു സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലോട്ടാണ് ആക്ച്വലി ഇടിച്ച് കയറിയത്. ഈ ഒരു സൈഡിലോട്ട് ഇടിച്ച് കയറിയതിൻ്റെ പേരിലാണ് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഇടിയായിരുന്നു. ഇതിൻ്റെ ബാക്കിലോട്ടാണ് ആക്ച്വലി ഇടിച്ച് കയറിയത്. അപ്പോൾ ഇടിച്ച് കയറിയതിൻ്റെ പേരിലാണ് സംഭവം ഈ വണ്ടി അപ്പുറത്ത് മറിഞ്ഞ് വീഴുകയും മറ്റേ വണ്ടി അപ്പുറത്തെ സൈഡിൽ നിൽക്കുകയും ചെയ്തു. പിന്നെ ടയറൊക്കെ ആക്ച്വലി മൊട്ടയാണ്. ഇലക്ഷൻ വർക്കിനുള്ള ഒരു വാഹനമാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. വാഹനത്തിനും വേറെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളോ അങ്ങനെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.